ഹായ് ഗേസ്, ഇന്ന് നമ്മൾ saudiyile അവസാനത്തെ shopping ആണ്. എപ്പോൾ നാട്ടിൽ പോകുന്നതെന്നൊക്കെ ഉള്ള ഇനിയുള്ള വീഡിയോസിൽ പറയൂ. അപ്പോൾ അവസാനത്തെ shopping ആയതുകൊണ്ട് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്.
നമ്മൾ നേരെ വന്നത് ഷാമിലാണ്. ഇവിടെ ന്യൂ ബോണിൻ്റെ അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇത്രയും സാധനം കിടന്നിട്ട് എൻ്റെ കണ്ണ് ഫസ്റ്റ് എത്തിയത് മുടുക്കൂത്തി, ബാഗ് അങ്ങനത്തെ സാധനത്തുമ്മയാണ്. അങ്ങനത്തൊക്കെ ആദ്യം വാങ്ങിച്ചെങ്കിലും അതിൻ്റെ മേലെ തന്നെയാണ് കണ്ണ് പോകുന്നത്.
ഗെയ്സ്, എനിക്ക് വിശന്നിട്ട് കേക്ക് തിന്നല.
പിന്നെ കുറച്ചെന്തൊക്കെയോ സാധനങ്ങളെടുത്ത്, അത്യാവശ്യം ക്രീം അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടേനു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കണ്ണ് ഫസ്റ്റ് ബാഗും മേലത്തൊക്കെയാണ് പോവുക, നിങ്ങളെ കണ്ണെലത്താ പോവുകയെന്ന് കമൻറ്റ് ചെയ്യ്.
ഗെയ്സ്, ഇതിന്റെ തലയാരോ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ഈ ഷോപ്പിലോട്ട് നടക്കുമ്പം വളരെ സൂക്ഷിച്ച് മാത്രമേ നടക്കാൻ പറ്റൂ. ഫുൾ പൊളിയുന്ന സാധനങ്ങളേനു. ഒന്ന് കൈ തട്ടിപ്പോയാൽ പിന്നെ കാര്യം തീർന്ന്. ഇന്ന് കുറച്ച് ദീർഘനേരമുള്ള shopping തന്നെയേനു. പേസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടേനു. നമ്മൾ ഈദല്ലേ വരുന്ന ഒരു മൈലാഞ്ചി എടുക്കാമെന്ന് വിചാരിച്ച് മൈലാഞ്ചി എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മിറർ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു. ഇവിടെ നല്ല അടിപൊളി മുടുക്കൂത്തി കളക്ഷൻ ഉണ്ടേനു. പിന്നെ ഇതെനിക്കിഷ്ടമുള്ള പണിയാണ് ഇങ്ങനെ പൊട്ടിക്കൽ. ലാസ്റ്റത്തെ shopping ആയതുകൊണ്ട് തന്നെ ഒരു ട്രോളി ഫുള്ളായിട്ട് സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ ബില്ലടിച്ചു. പിന്നെ നേരെ പോയത് വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.